മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ജീവിതത്തിൽ ഇനിയും നേടാനുണ്ട് എന്ന ഉറപ്പോടെ മുന്നോട്ട് നീങ്ങുക. വിജയം നിങ്ങൾക്കൊപ്പമുണ്ടാകും. ജയിച്ചു കാണിക്കണം എന്നൊരു വാശി നിങ്ങൾക്കുണ്ടെങ്കിൽ ആര് എന്തു പറഞ്ഞാലും നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തുക തന്നെ ചെയ്യും. ചില വേദനകൾക്ക് മറവി തന്നെയാണ് ഏറ്റവും നല്ല മരുന്ന്. ഭക്തരെ, പിന്നിലേക്ക് നോക്കിയാൽ എല്ലാം നിങ്ങളിൽ നിന്ന് അകന്നു പോകും. അതിനാൽ മുന്നിലേക്ക് നോക്കുക, എല്ലാം നിങ്ങളെ തേടി വരും. നേടിയെടുക്കുന്നത് മാത്രമല്ല, ചില സമയങ്ങളിൽ വിട്ടുകൊടുക്കുന്നതും വിജയം തന്നെയാണ്. പ്രകാശം പരത്താൻ കയ്യിൽ വിളക്ക് വേണമെന്നില്ല, ഉള്ളിൽ വെളിച്ചമുണ്ടായാൽ മതി. ഭക്തരെ, മനോഹരമായതൊന്നും സത്യം ആവണമെന്നില്ല, സത്യമായതൊന്നും മനോഹരവും ആവണമെന്നില്ല. നിങ്ങൾക്ക് ശക്തനാകണമെങ്കിൽ ഒറ്റയ്ക്ക് പോരാടാൻ പഠിക്കുക. മൗനം ചിലപ്പോൾ നിങ്ങൾക്കൊരു മിത്രത്തെ തരില്ലായിരിക്കും, എങ്കിലും അതൊരു ശത്രുവിനെ നൽകില്ല. പ്രശ്നങ്ങൾ ഇല്ലാത്ത ജീവിതമില്ല, പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളുമില്ല. ഭക്തരെ, നിങ്ങളുടെ സ്നേഹത്തെ അതിനെ വിലമതിക്കാത്ത ഒരാളിൽ കൊണ്ടുപോയി തുലയ്ക്കരുത്. നിങ്ങളുടെ അടുത്ത നീക്കം ആരുടെ മുൻപിലും വെളിപ്പെടുത്തരുത്. കാരണം വായ അടഞ്ഞ ഒരു മത്സ്യവും ഒരിക്കലും പിടിക്കപ്പെട്ടിട്ടില്ല. ഭക്തരെ, ചതിച്ചവരോട് ക്ഷമിക്കുന്നതിൽ തെറ്റില്ല. അവരെ പിന്നീട് വിശ്വസിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. തിരക്ക് കൂട്ടരുത്. ഏത് കലങ്ങിയ വെള്ളവും കുറച്ചു നേരത്തെ കാത്തിരിപ്പിന് ശേഷം തെളിയും. അതുപോലെ തന്നെയാണ് ജീവിതത്തിലെ പ്രതിസന്ധികളും. പ്രതീക്ഷയോടെ ജീവിക്കുക. നിങ്ങൾക്ക് വേണ്ടതിനായി നിങ്ങൾ പൊരുതിയിട്ടില്ലെങ്കിൽ പിന്നീട് നഷ്ടപ്പെട്ടതിന് വേണ്ടി കരയരുത്. വില കൽപ്പിക്കാത്തിടത്ത് പോകാതിരിക്കുക. കേൾക്കാൻ തയ്യാറാവാത്തവരെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കാതിരിക്കുക. ഭക്തരെ, ജീവിതത്തിൽ കഷ്ടത എന്ന അധ്യായത്തെ തരണം ചെയ്താൽ മാത്രമേ വിജയം എന്ന അധ്യായത്തിൽ സന്തോഷിക്കാൻ കഴിയുകയുള്ളൂ. തിരക്കാവാം, അതൊരിക്കലും ബന്ധങ്ങളെ മറന്നാവരുത്. എല്ലാ ഭക്തരും സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.